തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ അടുത്ത ദിവസം ഞാനും എൻ്റെ ഇടവകയിലെ യുവജനങ്ങളും കൂടി ഒരു കുർബാന അർപ്പിച്ചു. ഈ കുർബാനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ഒരു കപ്പേള പള്ളിയിൽ, ഒരു ചെറിയ പള്ളിയിൽ, ഒരു സായാഹ്നത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം രാത്രിയാകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ കുർബാന അർപ്പിക്കാൻ ഒരുങ്ങി. ഈ കുർബാനയ്ക്ക് പള്ളിയിലെ ഒരു ലൈറ്റും ഞങ്ങളിട്ടില്ല. അതിനു പകരം മെഴുകുതിരികൾ മാത്രം കത്തിച്ചു വെച്ചു. മെഴുകുതിരി വെട്ടത്തിൽ ഒരു കുർബാന ഞങ്ങൾ അർപ്പിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുത്ത ഒരു കാര്യമുണ്ട്. ചുറ്റും ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, വിശ്വാസം തകർക്കപ്പെട്ടു പോകുന്നു എന്ന് ആശങ്കപ്പെടുമ്പോൾ, ഒരുപാട് വേദനകൾ, സഹനങ്ങൾ ചുറ്റോട് ചുറ്റും നമ്മൾ കാണുമ്പോൾ, ദാ ഇതുപോലെയാണ് പ്രകാശമൊക്കെ കെട്ടു തുടങ്ങുകയാണെന്ന് തോന്നിപ്പോകും. ആകെ മിച്ചമുള്ളത് എൻ്റെ ചങ്കിലെ വിശ്വാസത്തിൻ്റെ ഇത്തിരി തിരിവട്ടമാണ്, വിശ്വാസത്തിൻ്റെ ഇത്തിരി തിരിനാളം. ആ തിരിനാളവും കത്തിച്ചു വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവിൻ്റെ ബലിയർപ്പിക്കും എന്ന് പരസ്പരം പറഞ്ഞാണ് ഞങ്ങൾ ആ കുർബാന അർപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഒരുപാട് സഹനങ്ങൾ ചുറ്റുമുണ്ടാകും, വേദനകളുണ്ടാകും, പരിഹാസങ്ങൾ നമുക്കെതിരെ ഉണ്ടാകും. അപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, കുറ്റാക്കുരിരുട്ട് എങ്ങും വ്യാപിക്കുകയാണെന്ന് തോന്നുന്ന നേരത്ത് നമ്മൾ ചെയ്യേണ്ടത് ചങ്കിലെ വിശ്വാസത്തിൻ്റെ ദീപനാളം കത്തിച്ചു വെക്കണം. എന്നിട്ട് പ്രാർത്ഥിക്കണം, സർവശക്ത താതനാം ഏകദൈവമേ, വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ, തമ്പുരാനെ, നിന്നിലല്ലാതെ ഞങ്ങൾ മറ്റാരിൽ വിശ്വസിക്കാനാണെന്നുള്ള പ്രത്യാശയോടെ ആ ദൈവത്തിൻ്റെ ബലി അർപ്പിക്കാൻ നമുക്ക് കഴിയണം. രോഗദുരിതങ്ങളാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം, തെറ്റിദ്ധാരണകളാകാം, കലഹങ്ങളാകാം, ഒറ്റപ്പെടുത്തലുകളാകാം, അപമാനഭാരങ്ങളാകാം. തളർന്നു പോകരുത്. ഞാൻ എൻ്റെ കർത്താവിൽ വിശ്വസിക്കുന്നുവെന്ന് നിരന്തരം പറയാൻ, മെഴുകുതിരി വട്ടത്തിൽ ദൈവത്തിന് ബലിയർപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ.
നുറുങ്ങുവെട്ടം.